പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യതയുടെ രസതന്ത്രത്തിൻ്റെ മൂന്നാമത്തെ അധ്യായം ആസിഡ്, ആൽക്കലി, ലവണങ്ങൾ, ലായനികൾ, കൊളോയിഡുകൾ. ഇത് നമ്മൾ ഒരു ക്ലാസ് എടുത്തു. ആ ക്ലാസ്സിലുണ്ടായിരുന്ന പരീക്ഷണങ്ങളാണ് രണ്ടാമത്തെ ക്ലാസ്സായിട്ടൊരു 7 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ഇട്ടത്. അതിനോടുകൂടി ഒരു തുടക്കം കുറച്ച് ഈ മൂന്നാമത്തെ ക്ലാസ്സിൻ്റെ ലവണങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞ് തുടക്കം വെച്ചിരുന്നു. പക്ഷേ അത് നോക്കണ്ട, ഇത് നമുക്ക് ഇവിടെ മുതൽ പുതിയതായിട്ട് തുടങ്ങാം. അപ്പം ക്ലാസ് 3, ലവണങ്ങൾ. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കറിയുപ്പ് ഏവർക്കും പരിചിതമാണല്ലോ. കറിയുപ്പ് ഒരു ലവണമാണ്. അതിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡ്. സോഡിയം ക്ലോറൈഡ് എന്നാണ് കറിയുപ്പിൻ്റെ രാസനാമം. നമുക്ക് ഇങ്ങനെ എഴുതാം. അതിൻ്റെ രാസസൂത്രം NaCl, NaCl. വിവിധ തരം ലവണങ്ങൾ നാം നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ലവണങ്ങൾക്ക് ഉദാഹരണം നൽകുക. അപ്പം ലവണങ്ങൾക്ക് ഉദാഹരണമാണ്. ഉദാഹരണം സോഡാക്കാരം, അതായത് അപ്പക്കാരം, തുരിശ്, കോപ്പർ സൾഫേറ്റ്. തുരിശിൻ്റെ വേറൊരു പേരാണ്, കെമിക്കൽ നെയിമാണ്, പിന്നെ രാസനാമമാണ് കോപ്പർ സൾഫേറ്റ് എന്ന്. പിന്നെ ഇന്ദുപ്പ്, പൊട്ടാസ്യം ക്ലോറൈഡ്. സോഡാക്കാരത്തിൻ്റെ രാസസൂത്രം NaHCO3, sodium bicarbonate എന്നാണ് പറയുന്നത്. ലവണങ്ങൾ പൊതു സ്വഭാവങ്ങൾ, അതിൻ്റെ ന്യൂട്രാലിറ്റി. ലവണങ്ങൾ പൊതുവെ അയോണിക സംയുക്തങ്ങളാണ്. ലവണങ്ങളിൽ വിപരീത ചാർജുള്ള അയോണുകൾ അടങ്ങിയിരിക്കും. എന്നാലും എല്ലാ ലവണങ്ങളും വിദ്യുത്പരമായി നിർവീര്യമാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. എല്ലാ ലവണങ്ങളും വിദ്യുത്പരമായി നിർവീര്യമാണ്. അതായത് തുല്യ അളവിൽ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടായിരിക്കും. അത് ലവണങ്ങളിൽ തുല്യ അളവിൽ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടായിരിക്കും. ഇനി അടുത്തത് അയോണീകരണം. ലവണങ്ങൾ ഉരുകുകയോ ജലത്തിൽ ലയിക്കുകയോ ചെയ്യുമ്പോൾ വിപരീത ചാർജുള്ള അയോണുകളായി വിഭജിക്കുന്നു. ഈ പ്രക്രിയയാണ് അയോണീകരണം. ഇംഗ്ലീഷിൽ അയോണൈസേഷൻ എന്നാണ് പറയുന്നത്. ഇത് ഇംഗ്ലീഷ് മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നതാണ് ഇവിടെ. അയോണീകരണം അല്ലെങ്കിൽ അയോണൈസേഷൻ എന്ന് പറയുന്നു. അതായത് ലവണങ്ങൾ ഉരുകുകയോ ജലത്തിൽ ലയിക്കുകയോ ചെയ്യുമ്പോൾ വിപരീത ചാർജുള്ള അയോണുകളായി വിഭജിക്കുന്നു. ഈ പ്രക്രിയയാണ് അയോണീകരണം അല്ലെങ്കിൽ അയോണൈസേഷൻ. അയോണീകരണം മൂലമുണ്ടാകുന്ന വിപരീത ചാർജുള്ള അയോണുകളാണ് കാറ്റയോണും ആനയോണും. പോസിറ്റീവ് ചാർജുള്ള അയോണുകളെ കാറ്റയോൺ എന്നും നെഗറ്റീവ് ചാർജുള്ള അയോണുകളെ ആനയോൺ എന്നും പറയുന്നു. ഇത് ആനയോൺ, ഇത് കാറ്റയോൺ.
ഇങ്ങനെയുള്ള കോളങ്ങളിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് പിന്നെ അധിക അറിവിന് വേണ്ടി വായിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇത് നമുക്കിവിടെ ഒരു കാര്യം നോക്കാം. ചില കാറ്റയോണുകളും ആനയോണുകളും ചുവടെ ചേർത്തിരിക്കുന്നു. ഇതെല്ലാം കാറ്റയോണാണ്, പോസിറ്റീവ് ചാർജുള്ള അയോണ്. ഇത് ആനയോണ്. സോഡിയം അയോൺ പ്രതീകം Na+. ശരിക്കും വെറും Na എന്ന് എഴുതിയിട്ടുണ്ട്, സോഡിയം ആറ്റമാണ്. അതിൻ്റെ മുകളിൽ ചാർജിൻ്റെ സിമ്പൽ പ്ലസ് ഓർ മൈനസ് എന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അയോണായി മാറും. ആറ്റം അയോണാകുക എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ Na എന്നെഴുതിയാൽ ആറ്റമാണ്, Na+ എന്നെഴുതിയാൽ അയോണാണ്. ഇനി Cl എഴുതിയ ആറ്റമാണ്, Cl- എന്നെഴുതിയാൽ അയോണാണ്. NaCl എന്ന് പറയുന്നത് ഒരു ലവണമാണ്. Na+ഉം Cl- അയോണുകൾ കൂടി ചേർന്നിട്ടാണ് NaCl എന്ന് പറഞ്ഞ ലവണം ഉണ്ടായത്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് നോക്കാം. പൊട്ടാസ്യം അയോൺ K+, ഇതിൻ്റെയൊക്കെ ചാർജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടാസ്യത്തിൻ്റെ +1, സോഡിയത്തിൻ്റെ +1. Aluminium ion Al3+, +3 ആണ് charge. Calcium ion Ca2+ ആണ്, +2 ആണ് charge. Ammonium ion NH+, NH4+, NH4 എന്ന് പറയുന്നത് ഒറ്റ ഒരു അയോണാണ്, അമോണിയം അയോൺ എന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് സംശയം തോന്നും ഒരു എന്നും എച്ചും ഉണ്ടല്ലോ എന്ന്. ഇതിനെ ഒറ്റയായിട്ടാണ് പറയുന്നത്. NH4+, ഒരു പ്ലസ്സേ മുകളിലുള്ളൂ, അതിൻ്റെ ചാർജ് അതുകൊണ്ട് പ്ലസ് ചാർജ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി cupric ion Cu+ +1 charge. Cupric ion കുപ്രസും കുപ്രിക്കുമാണ്, രണ്ട് കോപ്പറിൻ്റെ അയോണാണ്. കുപ്രസ് എന്ന് പറയുന്നത് Cu ഒരു പ്ലസ്, അപ്പോൾ +1 ചാർജ്. കുപ്രിക് അയോൺ എന്ന് പറയുന്നത് Cu2+ +2 charge. Ferrous ion Fe2+ +2 charge. Ferric ion Fe3+ +3 ആണ് charge. Magnesium ion Mg2+ ആണ്, +2 ആണ് അതിൻ്റെ ചാർജ്. ഇനി ഇത് ഈ പ്ലസ് ചാർജ് ഉള്ളതെല്ലാം കാറ്റയോണാണ്, പോസിറ്റീവ് അയോണ്. ഇനി നമുക്ക് നെഗറ്റീവ് ചാർജുള്ള അയോണെ നോക്കാം. ഇതാ ആനയോണിൻ്റെ പേര്. Chloride ion Cl- -1. Carbonate ion CO3 2- -2. ഇതും CO3 ഒന്നിച്ച് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇത് ഒരു അയോണാണ്, CO3 carbonate അയോണാണ്. ഇനി ബൈകാർബണേറ്റ് അയോൺ HCO3. ഇതിനൊക്കെ ഇവിടെ -2 ആണ്, ഇത് ചാർജ് -2. ബൈകാർബണേറ്റ് അയൺ ഒരു മൈനസേ ഉള്ളൂ, അതുകൊണ്ട് -1. ഒരു മൈനസിന് ഒന്ന് -1 ഇടുകയല്ല, അല്ലേ, ഒന്ന് മൈനസ് ഇടുകയല്ല, വെറുതെ ഒരു മൈനസ് ചിഹ്നം ഇടത്തേ ഉള്ളൂ. സൾഫേറ്റ് അയൺ SO4 2-, ഇതും ഒറ്റയായിട്ടാണ് നിൽക്കുന്നത്, SO4 2-, -2 ആണ്. അപ്പോൾ കാറ്റയോണും ആനയോണും കൂടെ കൂടിച്ചേർന്നാൽ, അതായത് -2 + -1 -2, ഇത് മാറുമ്പോണ്ട് കാറ്റയോണും ആനയോണും കൂടെ കൂടിച്ചേർന്നാലാണ് നമുക്ക് ലവണം കിട്ടുന്നത്. ഇവിടെയുള്ള കാറ്റയോണും ഇവിടെയുള്ള ആനയോണും കൂടെ കൂടി ചേർന്നിട്ട് ഇതാ പഠന പ്രവർത്തനമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കുറച്ച് ലവണത്തിൻ്റെ പേര്. ഓൾറെഡി ഇവിടെ ലവണത്തിൻ്റെ പേരുണ്ട്, നമുക്ക് നോക്കാം. സോഡിയം ക്ലോറൈഡ്, ഇവിടെയുള്ള സോഡിയവും ഇവിടെയുള്ള ക്ലോറിനും, സോഡിയം ക്ലോറൈഡ് NaCl. ഇവിടെ കണ്ടില്ലേ ലവണം വന്നപ്പോൾ ചാർജ് ഇല്ല, ലവണം വരുമ്പോൾ ചാർജ് ഉണ്ടാവില്ല. രണ്ട് ചാർജുള്ള നെഗറ്റീവും പോസിറ്റീവും ചാർജുള്ള അയോണുകൾ കൂടി ചേരുമ്പോഴാണ് ലവണം നമുക്ക് കിട്ടുന്നത്. ഇനി മഗ്നീഷ്യം അയോൺ Mg2+ഉം മഗ്നീഷ്യം സൾഫേറ്റ് സൾഫറും, സൾഫേറ്റ് അയോൺ SO4 2-, Mg2+ഉം SO4 2- കൂടി ചേരുമ്പം MgSO4. അവിടെയും ലവണം ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ചാർജില്ല. കാൽസ്യം കാർബണേറ്റ്, മുകളിലെ കാൽസ്യം 2+ കാർബണേറ്റ് CO3 2-, ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പം CaCO3 എന്ന ലവണം. ഇനി കോപ്പർ സൾഫേറ്റ്, ഇവിടെയുള്ള കോപ്പർ ഇവിടെയുള്ള സൾഫേറ്റും കൂടെ കൂടി ചേരുമ്പം സൾഫേറ്റ് 2-, കുപ്രിക്ക് 2+, അതും ഇതും കൂടെ കൂടി ചേരുമ്പം കോപ്പർ സൾഫേറ്റ് CuSO4. ഇനി ഇവിടെയുള്ള അമോണിയം അയോൺ NH4+ഉം സൾഫേറ്റും കൂടെ കൂടി ചേരുമ്പം NH4 twice SO4. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു കാറ്റയോണും ഒരു ആനയോണും കൂടെ കൂടി ചേരുമ്പോൾ നമുക്ക് ലവണം കിട്ടും. കൂടി ചേരണമെങ്കിൽ ചാർജുകൾ വിപരീത ചാർജാണെങ്കിലും സെയിം ആയിരിക്കണം. ഇപ്പം +1ഉം -1ഉം കൂടെ പറ്റും, +2ഉം -2ഉം കൂടെ പറ്റും, +3ഉം -3ഉം കൂടെ പറ്റും. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നിർവീര്യമാക്കലാണ്. നമ്മളൊന്ന് പഠിച്ചിരുന്നതിന് മുന്നേ ന്യൂട്രലൈസേഷൻ എന്ന് പറഞ്ഞത് അത് വിശദമായിട്ടിപ്പം ആ ഒരു വാക്ക് നിങ്ങൾ പഠിച്ചിരുന്നു. ന്യൂട്രലൈസേഷൻ എന്താണെന്ന് നോക്കുകയാണ്. ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ പരസ്പരം ഇല്ലാതാകുന്ന രാസപ്രവർത്തനങ്ങളാണ് നിർവീര്യമാക്കൽ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അടിവരയിട്ടുള്ളുക, പഠിച്ചോളുക. നിർവീര്യമാക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ആസിഡും ഒരു ആൽക്കലിയും കൂടെ കൂടിച്ചേർന്ന് പരസ്പരം അവയുടെ ഗുണങ്ങളില്ലാതെ പുതിയൊരു സാധനം കിട്ടുന്നു, അതാണ് നിർവീര്യമാക്കൽ. ഒന്നും കൂടെ ഞാൻ പറയാം, ഒരു ആസിഡും ആൽക്കലിയും കൂടെ കൂടിച്ചേർന്നാൽ ജലവും ലവണവുമാണ് കിട്ടുന്നത്.
HCl എന്ന ആസിഡും NaOH എന്ന ആൽക്കലിയും കൂടെ കൂടി ചേരുമ്പം പിന്നെ NaCl എന്ന ലവണവും H2O എന്ന പിന്നെ H2O എന്ന വാട്ടറുമാണ് കിട്ടുന്നത്. H2O എന്ന് പറഞ്ഞാൽ വാട്ടർ, വെള്ളം. സോഡിയം ഹൈഡ്രോക്സൈഡും പിന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിലുള്ള നിർവീര്യകരണത്തിൻ്റെ സമവാക്യം NaOH plus HCl arrow mark NaCl plus H2O. നമുക്കെന്ത് ചെയ്യാം? ഇതിങ്ങനെ ഇങ്ങോട്ട് എടുക്കത്തില്ലേ, അതാ H2O, ബാക്കി NaCl NaCl. മറ്റ് ആസിഡുകളും ബേസുകളും ഇതുപോലെ നിർവീര്യകരണ പ്രവർത്തനങ്ങൾക്ക് വിധേയമാകുന്നു. 2 HNO3 zinc hydroxide, 2 പിന്നെ നൈട്രിക് ആസിഡും സിങ്ക് ഹൈഡ്രോക്സൈഡും കൂടെ കൂടി ചേരുമ്പോൾ സിങ്ക് നൈട്രേറ്റും 2 മോളിക്യൂൾ അല്ലെ 2 തന്മാത്ര ജലവും കിട്ടുന്നു. ഇത് കണ്ടോ, HNO3, 2 HNO3, zinc hydroxide, zinc nitrate, ജലം. രാസപ്രവർത്തനങ്ങളിൽ നിന്ന് എന്ത് നിഗമനത്തിൽ എത്തിച്ചേരാമെന്ന് നമ്മൾ എത്തിച്ചേർന്ന നിഗമനമാണ് ആസിഡും ആൽക്കലിയും നിർവീര്യകരണത്തിൽ ഏർപ്പെടുമ്പോൾ ജലവും ലവണവും ലഭിക്കുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ജലവും ലവണവും ലഭിക്കുന്നു. ഇനി അടുത്തതും പഠന പ്രവർത്തനമാണ് കേട്ടോ. ഇതിവിടെ ഒരു പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. അതായത് ന്യൂട്രലൈസേഷൻ പോയിൻ്റ് കണ്ടുപിടിക്കുന്നതാണ്, നിർവീര്യകരണം ആക്കുന്ന ആ പോയിൻ്റ്. ഇവിടെ 20 ml NaOH എടുക്കുക, അതിനകത്തേക്ക് HCl ചേർത്ത് നിർവീര്യമാക്കാൻ. എന്നിട്ടിവിടെ എന്ത് ചെയ്യുന്നു, ഫിനോഫ്തലിൻ ഇട്ട് കൊടുക്കും. NaOH വെറും പച്ചവെള്ളം പോലെ ഇരിക്കുന്നതാണ്. അതിനെന്ത് ചെയ്യുക, നിർവീര്യമാകുന്ന പോയിൻ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി അതിനകത്ത് നമ്മൾ കുറച്ച് പിന്നെ ഫിനോഫ്തലിൻ ആഡ് ചെയ്യുമ്പോൾ അതിന് പിങ്ക് നിറമാകും. ഇവിടെ എടുത്തേക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അപ്പോൾ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് ഇതിൽ വീഴ്ത്തി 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 ഒരു പ്രത്യേക അളവ് ഇവിടെ വീണ് കഴിയുമ്പം ഇതിൻ്റെ നിറം പതുക്കെ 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 മാറി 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 കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് മാറി വൈറ്റാകും. ആ പോയിൻ്റ് നമ്മളിവിടെ ശ്രദ്ധിക്കണം. അതാണ് ന്യൂട്രലൈസേഷൻ പോയിൻ്റ്. ഇപ്പം ഈ ആൽക്കലീനെ ഈ ആസിഡ് കൊണ്ട് നിർവീര്യമാക്കി, പിന്നെ ഇതിനകത്തുള്ളത് വെറും ജലവും ലവണവും ആയിരിക്കും. പരിചിതമായ ചില ലവണങ്ങളുടെ രാസസൂത്രത്തിൽ നിന്ന് അവ ഉണ്ടാക്കാൻ കാരണമായ ആസിഡുകളും ആൽക്കലികളും ചേർത്ത് പട്ടിക തയ്യാറാക്കാൻ. പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ ലവണം അല്ലേ. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്ത പിന്നെ ആസിഡും ആൽക്കലിയാണ്. Alkali KCl, acid HCl. ഈ KClൻ്റെ കെയും സോറി, രാസസൂത്രം KCl. എവിടെ ആസിഡ് ആൽക്കലി ഇതല്ല, HCl-ഉം KOH-ഉമാണ് എടുക്കേണ്ടത്. അത് ഞാനൊന്നുകൂടെ നിങ്ങൾക്കിവിടെ വിശദമായിട്ട് എഴുതാം, അപ്പം മനസ്സിലാകും. KCl എന്ന ലവണം കിട്ടാൻ വേണ്ടി നമ്മൾ HCl എന്ന ആസിഡും പ്ലസ് KOH എന്ന ആൽക്കലിയും കൂടി ചേർന്നിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാക്കേണ്ട രീതിയിൽ കുറച്ചും കൂടെ നന്നായിട്ട് എഴുതാം. KOH plus HCl arrow mark KCl plus H2O. അതായത് ഇതാ ഈ കെയും CL-ഉം KCl, HOH-ഉം എച്ചും H2O കേട്ടോ. ഇത് ലവണം, ഇത് ജലം. ലവണം, ഇത് ജലം. KCl എന്ന് പറഞ്ഞാൽ ഇന്ദുപ്പാണ് കേട്ടോ, പൊട്ടാസ്യം ക്ലോറൈഡ്. ഇനി ഇതുപോലെ NaOH എന്ന ആൽക്കലിയും HNO3 എന്ന ആസിഡും കൂടി ചേരുമ്പം NaNO3, Na-യും NO3-യും ഈ എച്ചും ഈ OH-ഉം കൂടെ കൂടി ചേർന്ന് ജലം കിട്ടും. ബാക്കി Na-യും NO3-യും കൂടെ കൂടി ചേർന്ന് ഇവിടെ വരുന്നു. അതുപോലെ NH4OH ammonium ഹൈഡ്രോക്സൈഡും സൾഫ്യൂരിക് ആസിഡും കൂടി കൂടിച്ചേരുമ്പോൾ അമോണിയം സൾഫേറ്റ് കിട്ടും. ഇനി അടുത്തതും ഒരു താഴെ പറയുന്ന ലവണങ്ങൾ ജലത്തിൽ ലയിപ്പിച്ച് കിട്ടുന്ന ലായനികളുടെ അമ്ലത അല്ലെങ്കിൽ ക്ഷാരത്വം ലിറ്റ്മസ് ഉപയോഗിച്ച് തിട്ടപ്പെടുത്തുക. NaCl ഉപ്പ്, ഉപ്പ് ആസിഡുമല്ല ആൽക്കലിയുമല്ല, ന്യൂട്രലാണ്, അമ്ലത്വമോ ക്ഷാരത്വമോ ഇല്ല. KCl അത് പൊട്ടാസ്യം ക്ലോറൈഡ്, അതും ന്യൂട്രലാണ്. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ആസിഡുമല്ല ആൽക്കലിയല്ല എന്ന് പറയുന്നത്, അതിന് അമ്ലത്തോ ക്ഷാരത്തോ ഇല്ല. ഇനി അമോണിയം സൾഫേറ്റിന് അമ്ലത്വമുണ്ട് ചെറിയ തോതിൽ, സോഡിയം കാർബണേറ്റിന് ക്ഷാരത്വമുണ്ട്. അടുത്തത് ഒരു നിഗമനം, ഇതിൽ നിന്ന് എന്ത് നിഗമനത്തിലെത്താമെന്ന്. Nickel sulphate, copper sulphate, potassium permanganate ഇത് പല നിറത്തിലുള്ളതാണല്ലോ അല്ലേ. ഒരു ലവണത്തിൻ്റെ ജലീയ ലായനി ന്യൂട്രലാകാം, അല്ലെങ്കിൽ അമ്ലത്വമോ ക്ഷാരത്വമോ ഉള്ളതാകാം. ലവണ ലായനിക്ക് വിവിധ നിറങ്ങൾ ഉണ്ടാകാം. ഇനി ലവണങ്ങൾ നിറമുള്ളവയോ നിറമില്ലാത്തവയോ ആകാം. നിറം കാണിക്കുന്ന ചില ലവണങ്ങൾ ശ്രദ്ധിക്കുക.
ലവണമാണ്. ഇത് ശരിക്കും ഈ കൊടുത്തിരിക്കുന്ന ലവണമല്ല, പക്ഷേ ഇത് ലവണമാണ്. ഇത് നിക്കൽ സൾഫേറ്റ് പച്ച നിറത്തിൽ, കോപ്പർ സൾഫേറ്റ് നീല നിറത്തിൽ, പൊട്ടാസ്യം പെർമാംഗനേറ്റ് വയലറ്റ് നിറത്തിൽ. ഇനി വേറെ ലവണം നോക്കാം. Hydrated copper sulphate, hydrated copper sulphate ആണ്, അത് നീല നിറം. ഹൈഡ്രേറ്റഡ് ഫെറസ് സൾഫേറ്റ് ഇതല്ല, ഹൈഡ്രേറ്റഡ് ഫെറസ് സൾഫേറ്റിന് പച്ച നിറം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതാണ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് പിങ്ക് നിറം. കോപ്പർ കാർബണേറ്റിന് പച്ച നിറം. ഫെറിക് ക്ലോറൈഡിന് ബ്രൗൺ നിറം. മേൽപ്പറഞ്ഞ ലവണങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത്? നമ്മുടെ ലാബിലാണ്, ലാബോറട്ടറിയിലാണ് ഇത് കാണപ്പെടുന്നത്. ഓക്കെ, അടുത്തൊരു ഭാഗവും കൂടെ നോക്കാം. കുമിൾ നാശിനി, നിരോക്സീകാരി, ജലശുദ്ധീകരണം, ക്ലാവിലെ ഘടകം, ഉൽപ്രേരകം, ഇതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ ലവണാണ് കേട്ടോ. CuSO4 5H2O copper sulphate കുമിൾനാശിനി. FeSO4 7H2O ferrous sulphate നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്നു. KMnO4 ജലം ശുദ്ധീകരിക്കുക. നമ്മുടെ കിണറൊക്കെ തേകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനകത്ത് ഈ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് കിട്ടുന്ന സാധനം ഇടുമല്ലോ, അത് പൊട്ടാസ്യം പെർമാംഗനേറ്റാണ്. സാധാരണ ക്ലോറിൻ ബ്ലീച്ചിങ് പൗഡറാണ് ഇടുന്നത്, ഇതും ഇടും. CuCO3 copper carbonate ക്ലാവിലെ ഒരു ഘടകമാണ്. FeCl3 അത് ഒരു ഉൽപ്രേരകമായിട്ട്, ഫെറിക് ക്ലോറൈഡ് ഒരു ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കാം. ഈ ലവണങ്ങളുടെ ഉപയോഗം. നിത്യജീവിതത്തിൽ ലവണങ്ങൾക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. അടുക്കളയിൽ, നമ്മുടെ അടുക്കളയിൽ കറിയുപ്പും ഇന്ദുപ്പും ഉപയോഗിക്കുന്നില്ലേ അടുക്കളയിൽ? ചില ആൾക്കാർ കഷായമൊക്കെ കഴിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ വ്യാപകമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു? ഇന്ദുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. NaCl ആഹാര പദാർത്ഥങ്ങളിൽ ശീതമിശ്രിതമായിട്ട് പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ കേടാകാതെ നമ്മൾ ഉപ്പിലിട്ട് വെക്കുകയല്ലേ, അല്ലെ ഉപ്പ് പുരട്ടി ഉണങ്ങൂലേ, അതൊക്കെ. ഇനി അപ്പക്കാരം NaHCO3, അതായത് ബേക്കിംഗ് പൗഡർ, നമ്മൾ ബേക്കറികളിൽ ഉപയോഗിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് അരിയൊക്കെ അരച്ച് വെക്കുമ്പോൾ മയം കിട്ടാൻ വേണ്ടി, ഇപ്പം അധികം അങ്ങനെ ഇടാറില്ല. ബേക്കറികളിലാണ് ബേക്ക് ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ അപ്പക്കാരം ഉപയോഗിക്കുന്നത്. ഇനി സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനേക മൂലകങ്ങൾ ആവശ്യമാണ്. അവ മണ്ണിൽ ലഭ്യമാകുന്നത് പ്രധാനമായും ലവണ രൂപത്തിലാണ്. രാസവളമായി അനേക ലവണങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ രാസവളമായി ഉപയോഗിക്കുന്ന ലവണമാണ് ammonium sulphate, sodium nitrate, potassium chloride. ഇത് രാസവളമായിട്ട് ഉപയോഗിക്കുന്ന ലവണമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചോളുക. ഇനി നിത്യജീവിതത്തിലെ ലവണങ്ങളാണ് പറയുന്നത്. ആലം, K2SO4 Al2SO4 thrice 24H2O. അത് ജലശുദ്ധീകരണത്തിന് വലിയ വലിയ ടാങ്കിലൊക്കെ, ഈ നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ വലിയ ടാങ്കിലൊക്കെ ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ആലം. അടുത്തത് തുരിശ്, ഒരു കുമിൾനാശിനിയായിട്ട് ബോർഡോ മിശ്രിതം എന്നും തുരിശിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും വെള്ളത്തിൻ്റെ മിശ്രിതത്തിനാണ് ബോർഡോ മിശ്രിതം എന്ന് കുമിൾനാശിനി എന്ന് പറയുന്നത്. തുരിശ് CuSO4 5H2O. ഇനി അലക്കുകാരം, അതായത് നമ്മുടെ പിന്നെ തുണികളൊക്കെ അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റിന് മുന്നേ ഉണ്ടായിരുന്ന, പണ്ടൊക്കെ അലക്കുകാരമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഡിറ്റർജൻറ്റിന് പകരം. ഡിറ്റർജൻറ്റും ഈ അലക്കുകാരും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷേ രണ്ടിൻ്റെ ഉപയോഗം ഒന്ന് തന്നെ. ജിപ്സം CaSO4 2H2O പ്രതിമാ നിർമ്മാണത്തിന്, റൂഫിങ്ങിന്. നമുക്കറിയാം ഈ ചില പ്രതിമകളൊക്കെ ഉണ്ടാക്കി ഓരോരുത്തർ വഴിസൈഡിലൊക്കെ കൊണ്ട് വെക്കുകയല്ലേ, അതിന് ജിപ്സം ഉപയോഗിക്കുന്നു. ഇനി അടുത്തത് എപ്സം സാൾട്ട് MgSO4 7H2O വയറിളക്കുന്നതിനുള്ളൊരു മരുന്നാണ് എപ്സം സാൾട്ട്. ഇനി നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലവണങ്ങളും അവയുടെ രാസസൂത്രവും ഉപയോഗം എന്നിവ തിട്ടപ്പെടുത്തി എഴുതാൻ, പട്ടികയിൽ എഴുതാൻ നമുക്ക് നോക്കാം. സോഡിയം ക്ലോറൈഡ്, അത് നമ്മുടെ ഉപ്പാണ്, NaCl ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നു. പിന്നെ തുരിശ് CuSO4 5H2O അത് കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് KMnO4 ആണ് രാസസൂത്രം, ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ അലക്കുകാരം Na2CO3 10H2O രാസസൂത്രം വസ്ത്ര ശുചീകരണത്തിന്. അപ്പം ഓർത്തോളുക, ഈ പട്ടികയൊന്ന് എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോളുക. ഇനി ഇവിടെ ലവണം അലേയമാണോ ലേയമാണോ എന്ന് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് നോക്കാം ഇനി എത്ര എടുക്കാനുണ്ടെന്ന്. എന്നിട്ട് കുഴപ്പമില്ല. ലവണങ്ങൾ ലേയമോ അലേയമോ? ജലത്തിൽ ലയിക്കുന്ന ലവണങ്ങളുടെ ജലീയ ലായനിയുടെ അമ്ലത്വവും ക്ഷാരത്വവും ന്യൂട്രാലിറ്റി എന്നിവ പരിശോധിക്കുക. ലായനി. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ 20 മിനിറ്റായി, നമുക്ക് ഇന്നത്തോടെ ഇത് നിർത്താം. Okay, thank you.